അടിച്ചു കയറി മുന്നോട്ട് പോവുകയാണ് ഹരിയാനയിൽ കോൺഗ്രസ്. ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജറംഗ പുനിയയും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളാണ്. ബജറംഗ പുനിയയ്ക്ക് നേരെ ബിജെപി വധഭീഷണി മുഴക്കിയത് വലിയ വാർത്തയായി നിലനിൽക്കുന്നു. അതിനെതിരെ ബജറംഗ പുനിയ പരാതി നൽകിക്കഴിഞ്ഞു. വിനേഷ് ഫോഗട്ട് തന്റെ തിരഞ്ഞെടുപ്പ് പര്യടനം ആരംഭിച്ചു കഴിഞ്ഞു. ഇങ്ങനെ രണ്ട് അഭിമാന താരങ്ങൾ, രാജ്യത്തിന്റെ രണ്ട് അഭിമാന താരങ്ങൾ കോൺഗ്രസിൽ എത്തിയിരിക്കുന്നു. അതിന്റെ ഊർജം ഹരിയാനയിൽ കോൺഗ്രസിനുണ്ട്. അതിനു പുറമെയാണ് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് അടക്കം നിരവധി നേതാക്കൾ ബിജെപി വിട്ട് കോൺഗ്രസിൽ എത്തിയത്. ഇവരെല്ലാം കോൺഗ്രസ് ഹൃദയപൂർവ്വം സ്വീകരിച്ചു. ഏറ്റവും ഒടുവിൽ ഇതാ ബിജെപിക്ക് മറ്റൊരടി ഹരിയാനയിൽ നിന്ന് ലഭിച്ചിരിക്കുന്നു. രാമക്ഷേത്രത്തിന്റെ ഗായകൻ എന്നറിയപ്പെടുന്ന, ബിജെപിയുടെ ഗായകൻ എന്നറിയപ്പെടുന്ന കനയ്യ മിത്തൽ ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. കനയ്യ മിത്തൽ ബിജെപി വിട്ട് കോൺഗ്രസിൽ ചേർന്നത് ബിജെപിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ്. രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠയ്ക്ക് കനയ്യ മിത്തൽ പാടിയ ഗാനമാണ് ഉത്തരേന്ത്യയിലാകെ ബിജെപിക്കാർ കൊണ്ടു നടന്ന് ആഘോഷിച്ചത്. ഭക്തിഗാനങ്ങൾ വളരെ സുന്ദരമായി പാടുന്ന കനയ്യ മിത്തൽ ബിജെപി വേദികളിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു. കനയ്യ മിത്തൽ ബിജെപി വിടുക എന്ന് പറയുന്നത് ബിജെപിക്കാർക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഉത്തരേന്ത്യയിൽ അത്ര സ്വാധീനമാണ് അദ്ദേഹത്തിനുള്ളത്, അത്ര ആരാധകരാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബിജെപി വിട്ടിരിക്കുന്നത്. തന്നെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ബിജെപി കാര്യത്തോടടുത്തപ്പോൾ കനയ്യ മിത്തലിനെ തഴഞ്ഞു. കലാകാരന്മാരെ തഴയുന്ന പാർട്ടിയാണ് ബിജെപി എന്നാണ് ഇപ്പോൾ കനയ്യ മിത്തൽ ആരോപിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിൽ തനിക്ക് നല്ല അവസരങ്ങൾ ലഭിക്കുമെന്നും കോൺഗ്രസിന് വേണ്ടി ഇനി പ്രവർത്തിക്കുമെന്നും കനയ്യ മിത്തൽ പറഞ്ഞു. രാമക്ഷേത്ര നിർമ്മാണം തടസ്സപ്പെടുത്തിയത് കോൺഗ്രസാണെന്ന ബിജെപിയുടെ വാദമുഖം കള്ളമാണെന്ന് കനയ്യ മിത്തൽ പറഞ്ഞു. കോൺഗ്രസാണ് ഇപ്പോൾ രാജ്യത്തെ മതേതര പാർട്ടി, അതുകൊണ്ട് തന്നെ താൻ കോൺഗ്രസിന്റെ കൂടെ നിൽക്കും. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടി ഹരിയാനയിൽ ബിജെപിയുടെ അടിവേര് ഇളകിയിരിക്കുകയാണ്. ബിജെപി നേതാക്കൾ കൂട്ടത്തോടെയാണ് കോൺഗ്രസിലേക്ക് പോകുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ബിജെപി പഠിച്ച പണി 18 പയറ്റിയിട്ടും ഒരു രക്ഷയും കിട്ടിയില്ല. ബിജെപിക്ക് ഒരു രക്ഷയും കിട്ടിയില്ല. വെറും 5 സീറ്റ് മാത്രമാണ് അവർക്ക് കിട്ടിയത്. അതിനു മുമ്പ് 10-ൽ 10 ഹരിയാന ബിജെപിക്ക് കൊടുത്തു. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു ബിജെപിക്ക്. അതിനുശേഷം വളരെ പ്രക്ഷുബ്ധമായ ഗ്രൂപ്പ് വടംവലിയുടെ കാലഘട്ടത്തിലൂടെയാണ് ഹരിയാനയിലെ ബിജെപി കടന്നുപോയത്. തങ്ങളിൽ കണ്ടാൽ മിണ്ടാത്ത നേതാക്കൾ, അതൊക്കെ ഹരിയാനയിലെ ബിജെപിയിലുണ്ടായി. കർഷകരാകട്ടെ തങ്ങളുടെ ഗ്രാമങ്ങളിൽ ബിജെപി നേതാക്കളെയും ബിജെപി പ്രവർത്തകരെയും അടുപ്പിക്കാതായി. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം കർഷകർ ഏറ്റെടുത്തത് ഹരിയാനയിൽ ബിജെപിക്ക് വലിയ തിരിച്ചടിയായി മാറി. ഗുസ്തി താരങ്ങളെ, വിനേഷ് ഫോഗട്ട് അടക്കമുള്ള ഗുസ്തി താരങ്ങളെ റോഡിലിട്ട് വലിച്ചയച്ചത് വലിയ വാർത്തയായി മാറി.
എന്തായാലും വിനേഷ് ഫോഗട്ടും ബജ്രംഗ പുനിയയും ബിജെപിയിൽ ചേർന്നതിന് പിന്നാലെ ഹരിയാനയിലെ മുഖം, ഹരിയാനയിലെ സംഗീതത്തിന്റെ മുഖം, ആ മുഖമാണ് ഹരിയാനയിലെ മാത്രമല്ല കനയ്യ മിത്തൽ, ഉത്തരേന്ത്യയിലെ തന്നെ സംഗീതത്തിന്റെ മുഖമാണ്. ആ മുഖം കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇടപെടലാണ്, ശക്തമായ ഇടപെടലാണ് കനയ്യ മിത്തലിനെ കോൺഗ്രസിൽ എത്തിച്ചിരിക്കുന്നത്. കനയ്യ മിത്തൽ പറയുന്നു, ഇനി താൻ മരണം വരെ കോൺഗ്രസിനൊപ്പം. കോൺഗ്രസിന് മാത്രമേ ഇന്ത്യയെ രക്ഷിക്കാനാവൂ.